സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ എസ് വൈ എസ് നടത്തുന്ന മാനവ സഞ്ചാരത്തിന് ഇർഷാദിൽ സ്വീകരണം നൽകി. സ്വീകരണ യോഗം താഴപ്ര മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
എസ് വൈ എസ് സംസ്ഥാന നേതാക്കളെ ഇർഷാദ് ജനറൽ സെക്രട്ടറി താഴപ്ര മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ സ്വീകരിച്ചു. സ്വീകരണ യോഗം താഴപ്ര മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു. എസ് വൈ എസ് സംസ്ഥാന നേതൃത്വം ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമി സന്ദേശ പ്രഭാഷണം നിർവഹിച്ചു. അഹമ്മദ് കബീർ സഖാഫി, ഡോക്ടർ അബ്ദുറഹ്മാൻ, കെ ആർ മുഹമ്മദ് അൻവരി തുടങ്ങിയവർ സംസാരിച്ചു. സി മുഹമ്മദ് ഫൈസി, അബ്ദുൽ അസീസ് സഅദി, അബൂബക്കർ സഖാഫി, അനസ് സഖാഫി, സിറാജുദ്ദീൻ സഖാഫി, അബ്ദു സമദ് ഫാളിലി, ബാദുഷ സഖാഫി, യൂസുഫ് ഫാളിലി തുടങ്ങിയവർ സംബന്ധിച്ചു. V C V news, Chelakkara.